കെവിൻ, കഴിഞ്ഞ ദിവസമാണ് കർണാടകയിലെ ഒരു ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ നമ്മൾ കണ്ടതും Nation First ഇൽ ചർച്ച ചെയ്തിട്ടുമുണ്ട്. ബുൾഡോസർ ഉപയോഗിച്ച് ഒറ്റ രാത്രി കൊണ്ട് 300ഓളം കുടുംബങ്ങളെയാണ് വഴിയാധാരമാക്കിയത്. പക്ഷേ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അതിനെപ്പറ്റിയല്ല. അന്ന് വഴിയിലിറക്കപ്പെട്ട കുടുംബങ്ങൾക്കൊപ്പം നിന്ന A A Rahim എന്ന CPM നേതാവിനെതിരെയുള്ള സൈബർ ആക്രമണം, അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം അവിടെ സംസാരിച്ചപ്പോൾ ഭാഷ ശരിയായില്ല, അയാളുടെ ഇംഗ്ലീഷ് പോരായിരുന്നു എന്നൊക്കെയാണ് സൈബർ കൂട്ടം അയാളെ ആക്രമിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഭാഷ ഒരു പരിമിതിയല്ല പൊതുപ്രവർത്തന രംഗത്ത് എന്ന് തെളിയിച്ച ഒരുപാട് മഹാരഥന്മാരായ നേതാക്കളുടെ നാട്ടിലാണ് നമ്മൾ എന്താണ് ജീവിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ നയിച്ചവരെല്ലാവരും തന്നെ ഭാഷാപരമായോ വിദ്യാഭ്യാസപരമായോ വലിയ ഉന്നതികളുള്ള അവരുടെ പ്രായോഗികമായ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ടി സംസാരിച്ച് അത് എന്താണ് അധികാരികളിലേക്ക് എത്തിക്കുന്നത്, അതാണ് ഭാഷ. The medium of communication എന്ന് പറയുന്നത് ആ പ്രശ്നമായിരുന്നു ഭാഷ.
അതെ
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ മേഘ സൂചിപ്പിച്ചതുപോലെ A Rahim MP രാജ്യസഭാ അംഗമാണ്, കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. അദ്ദേഹം DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം ഇത്തരത്തിൽ കർണാടകയിലെ ബുൾഡോസർ രാജിനെതിരെ പ്രതികരിക്കാൻ അവിടെ പോയി. അപ്പോൾ TV9 എന്ന് പറയുന്ന ഒരു മാധ്യമത്തിന് നൽകിയ ബൈറ്റിൽ അദ്ദേഹം തപ്പിത്തടയുകയുണ്ടായി.
അതെ
സ്വാഭാവികമാണ്. അദ്ദേഹം അതിവൈകാരികമായ കഴിഞ്ഞ 2 ദിവസങ്ങളായി അവിടെ പ്രവർത്തിക്കുന്നു. അവിടെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ അതിനെതിരെ അവിടുത്തെ മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ എടുത്ത് സംസാരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ മാത്രമല്ല മറ്റ് സംഘടനകളുടെയും നേതാക്കളും MP-മാരും ഒക്കെ ആ ഒരു ദുരന്തത്തിൽ അങ്ങോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. UP-യിലെ യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജ് കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് കാണാൻ കഴിയുന്നത് BJPയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന കോൺഗ്രസ് കർണാടക ഭരിക്കുമ്പോൾ ഇത്തരത്തിൽ, അതായത് ഖേദകരമായ ഒരു കാര്യത്തിന് കൂട്ടു നിൽക്കുന്നു, ഒരു മുൻകരുതലുകളും എടുക്കുന്നില്ല എന്ന്.
അതെ,
നമ്മുടെ വിഷയം എ റഹീമിനെ എന്തുകൊണ്ട് ട്രോളുന്നു എന്ന് പറയുന്നതാണ്. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, എനിക്ക് ഭാഷാപരമായിട്ടുള്ള
അദ്ദേഹം വളരെ പുഞ്ചിരിച്ചുകൊണ്ട് വളരെ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് വന്നതെന്ന് പറയുന്നുണ്ട്. എന്റെ ഭാഷ മെച്ചപ്പെടുത്തണമെന്നാണ് നിങ്ങൾ ട്രോളുകളിലൂടെ ആവശ്യപ്പെടുന്നത്, ഞാനത് വിമർശനാത്മകമായി സ്വീകരിക്കുന്നു, എന്റെ ഭാഷ മെച്ചപ്പെടുത്താൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെയാണ്. ഒരു ഭാഷയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എത്ര പേർക്ക് വളരെ കോൺഫിഡന്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ കേരളത്തിലുള്ള കുറച്ച് പേർക്ക് മാത്രമേ, എനിക്ക് തോന്നുന്നു ശതമാനം എടുത്തു നോക്കിയാൽ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ സാധിക്കുകയുള്ളായിരിക്കാം. സാധിക്കുന്നവരുണ്ടാകാം. പക്ഷെ അത് കഴിയാത്തവരെ നമ്മൾ വിമർശിക്കുന്നത് വളരെ വളരെ ഒരു എന്താണ് ഒരു അഭിനന്ദനാർഹമായ കാര്യമല്ല, ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത കാര്യമാണ്.
അല്ല, അദ്ദേഹം എഴുതിയ പോസ്റ്റാണ്, എൻ്റെ ഇംഗ്ലീഷിനെ ട്രോളുന്നവരോട് എനിക്ക് ഭാഷാപരമായ പരിമിതികളുണ്ട്, പക്ഷേ മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് ഒരു ഭാഷയുള്ളൂ. അതേതാണ് നമ്മൾ പറഞ്ഞ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത്.
അതെ
ഭരണകൂട ഭീകരതയുടെ നേർക്കാഴ്ചകൾ തേടിയാണ് അവിടേക്ക് ചെന്നത്. ശബ്ദമില്ലാത്ത, എല്ലാം നഷ്ടപ്പെട്ട ആയിരത്തോളം ദുർബലരായ ഇരകളെ ഒന്ന് ഞങ്ങൾക്ക് അവിടെ കാണാനായത്. ആ യാത്രയെക്കുറിച്ച് ഇപ്പോഴും തികഞ്ഞ അഭിമാനമേ ഉള്ളൂ. ഇദ്ദേഹം നോക്കൂ, CPM-ന്റെ മാത്രമല്ല, ഈ കർഷക സമരം മേഘയുടെ ഓർമ്മയിലുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
തീർച്ചയായും.
മാസങ്ങൾ നീണ്ടു നിന്ന കേരളത്തിൽ നിന്ന് KK രാഗേഷിനെ പോലെയുള്ള, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പല MP-മാരും, സന്തോഷ് MP പോലെയുള്ള, A റഹീമിനെ പോലെയുള്ള പലരും അവിടെ ചെന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചെല്ലുമ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ ഭരണപക്ഷത്ത് ആ നടപടിയുമായി അപമതിപ്പുള്ള എല്ലാവരും തന്നെ അവിടേക്ക് ചെല്ലുന്നതാണ്. അവർക്കെല്ലാവർക്കും ഭാഷ അറിഞ്ഞുകൂടണമെന്നില്ല.
അതെ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർ വയനാട്ടിൽ വന്ന് അവിടുത്തെ സാധാരണ മനുഷ്യരോട് സംവദിക്കുന്നത് ഏത് ഭാഷയിലാണ്? ഇപ്പോൾ കെബിൻ പറഞ്ഞതുപോലെ സങ്കടത്തിന്റെ ഒരു ഭാഷ മാത്രമേ ഉള്ളൂ, അതിലാണ് അവർ സംവദിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ദ്രൗപദി മുർമു കേരളത്തിൽ വന്നിരുന്നു. വഴിയിൽ കാണുന്ന കുട്ടികളോടെല്ലാം സംസാരിക്കുന്നത് നമ്മൾ വിഷ്വൽസിൽ കണ്ടവർ ഏത് ഭാഷയിലാണ് സംസാരിച്ചത്? സംസാര ഭാഷയിലല്ല. നമ്മൾ, എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഇതിന്റെ എല്ലാം ഈ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ നടക്കുന്ന കുറച്ചധികം മനുഷ്യരുടെ കാര്യമാണ്. ഇപ്പൊ ഈ എ റഹീമിന്റെ കാര്യം പറയുകയാണെങ്കിൽ
അല്ല, എ റഹീം ഇതല്ല, ഇതിനു മുൻപ് ഇത്തരത്തിൽ രാജ്യസഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളിൽ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്.
അതെ, കൃത്യമായ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകൾ ഉണ്ടായിരിക്കാം, പക്ഷേ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ കുറെയൊക്കെ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ കഴമ്പുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, അദ്ദേഹം
അതുപോലെ തന്നെ ഈ എ റഹീം അവിടെ സംസാരിക്കുമ്പോൾ ആദ്യം വന്ന കുറെ ട്രോളുകൾ എന്ന് പറയുന്നത്, പണ്ട് ബുൾഡോസർ ബാബ എന്നറിയപ്പെടുന്ന യോഗി ആദിത്യനാഥിന്റെ സംസ്ഥാനത്ത് ഇതുപോലെ ബുൾഡോസർ ഉപയോഗിച്ച് വീടുകൾ ആക്രമിച്ചപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യമാണ്. അത് കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഒരു പീഡന വിഷയത്തിൽ, അല്ലെങ്കിൽ ഒരു എടുത്തു പറയുകയാണെങ്കിൽ നടി ആക്രമിച്ച കേസിൽ നമ്മുടെ ഭാഗ്യലക്ഷ്മി പ്രതികരിക്കുമ്പോൾ നിങ്ങൾ അന്ന് എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്ന ഒരു ടിപ്പിക്കൽ സൊസൈറ്റൽ ചോദ്യങ്ങളുണ്ടല്ലോ, അതാണ് ഇപ്പോഴും എ റഹീമിനെതിരെ ഉന്നയിക്കുന്നത്.
അല്ല നോക്കൂ, ഏറെ ഖേദകരമായ കാര്യം, കോൺഗ്രസിൽ പ്രതീക്ഷയർപ്പിക്കുന്ന ജനാധിപത്യ ബോധമുള്ള മനുഷ്യരുള്ള ഇന്ത്യയിൽ, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്ന CPM ആകട്ടെ, മറ്റ് ഇടതുപക്ഷ വലതുപക്ഷ സംഘടനകളാകട്ടെ, ഈ എ റഹീമിന്റെ ഇംഗ്ലീഷിലെ വ്യാകരണം അദ്ദേഹം തിരുത്താൻ തയ്യാറാണ്. അദ്ദേഹം കൃത്യമായി അത് പഠനവിധേയമാക്കും. അദ്ദേഹം എന്താണ് കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്നതിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളാണ്. താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന ആളാണ്. ഏത് തരത്തിലാണ് വന്നിട്ടുള്ളതെന്ന് എനിക്കും മേഘയ്ക്കുമൊക്കെ തിരുവനന്തപുരം ജില്ലയിലുള്ള എല്ലാ സാധാരണക്കാരിൽ ഒരാളായി നിന്ന് വളർന്നു വന്ന് അച്ചീവ്മെന്റിലേക്ക് എത്തിയ ഒരാളാണ്.
തീർച്ചയായും.
അദ്ദേഹത്തിന്റെ ബാക്കി ക്രെഡൻഷ്യൽസിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അദ്ദേഹം എന്താണെന്ന് തിരുവനന്തപുരത്തുള്ളവർക്ക് കൃത്യമായി അറിയാം. ഇതിനു മുമ്പ് രാജ്യസഭയിലും ഏറെ വൈറലായൊരു വീഡിയോ ഉണ്ടായിരുന്നു. Be a friend like A Rahim എന്ന് പറഞ്ഞിട്ട് ജോൺ ബ്രിട്ടാസ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ബാക്കിലിരുന്ന് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു എ റഹീമിന്റെ ദൃശ്യം ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലും എല്ലാം വളരെ വൈറലായിരുന്നു, ശ്രദ്ധപ്പെട്ടിരുന്നു അല്ലേ?
അതെ, അതെ, തീർച്ചയായും.
അപ്പോ A Rahim കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന വ്യക്തികളോളം കർണാടക സർക്കാർ ഇതിൽ തീരുമാനിക്കുന്ന നിലപാട്. കഴിഞ്ഞ ദിവസങ്ങളിൽ AICC ചുമതലയുള്ള KC Venugopal ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. DK ശിവകുമാറുമായും സിദ്ധരാമയ്യയും ചർച്ച നടത്തിയിരുന്നു എന്നൊക്കെ പറയുന്നു. എന്തിനാണ് ഇതിനൊരു അവിടുത്തെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം ശ്രീ പിണറായി വിജയൻ പാർട്ടിക്കപ്പുറമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി. നോക്കൂ, ഒരു രണ്ട് അതിർത്തികൾ പങ്കിടുന്ന സംസ്ഥാനങ്ങൾ പ്രളയം വരുമ്പോഴോ മഹാമാരി വരുമ്പോഴോ ദുരന്തം വരുമ്പോഴോ അല്ല, ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ഗവേണൻസിന്റെ സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പക്വത കാണിക്കണമെന്നുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ നടപടി നിർത്തിവെക്കണം. ആലോചിച്ച് നോക്കൂ, കേരളത്തിലാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാലിൻ പറയുകയാണ്, പറയില്ലേ? ഇപ്പൊ ഈ പറയുന്ന സിദ്ധരാമയ്യ പറയില്ലേ?
തീർച്ചയായും പറയും. കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് പിണറായി വിജയൻ ഇത്തരത്തിലുള്ള ഈ സംഭവത്തിനെതിരെ ശബ്ദമുയർത്തിയപ്പോൾ അവിടുത്തെ ഉപമുഖ്യമന്ത്രിയാണ് DK Shivakumar പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ എന്ന് പറയുന്ന ഒരു തരത്തിൽ. അതൊരിക്കലും അങ്ങനെ സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എന്റെ സ്റ്റാൻഡ്. കാരണം ഈ പറഞ്ഞതുപോലെ പൊളിറ്റിക്കൽ ഗവർണൻസിൽ നമുക്ക് ഇന്ത്യയിലുള്ള ഏത് സംസ്ഥാനത്തെ വിമർശിക്കാനുള്ള, UP-യിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റി നമ്മൾ ഇവിടെ ഇരുന്ന് Nation First ഇരുന്ന് ചർച്ച ചെയ്യാറുണ്ട്.
അതെ,
അപ്പോൾ അതെ, ഉറപ്പായും ചർച്ച ചെയ്യാറുണ്ട്.
പാലസ്തീനെ പറ്റിയും ഗാസയെ പറ്റിയും ചർച്ച ചെയ്യുന്നില്ലേ?
അപ്പോ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഉറപ്പായും പറയാനുണ്ട്. അതിനൊപ്പം തന്നെ ഈ കർണാടക ഭരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗവൺമെന്റ്, അതുപോലെ അവിടുത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഈ തിരിച്ചു പ്രതികരിച്ച ഉപമുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കമുള്ള എല്ലാ നേതാക്കളും പാർട്ടിയും ഗവൺമെന്റും ഉൾപ്പെടെ എന്തുകൊണ്ടിത് നടന്നു എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഇന്ത്യക്ക് ആകെ കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം അവർക്കുണ്ട്.
നോക്കൂ, ഇന്നലെ അവിടെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയൻ ഇത്ര സ്നേഹമാണെങ്കിൽ വീട് കൊട്ടിക്കൊടുക്കൂ എന്നാണ് പറയുന്നത്. അതായത് കേരളത്തിന്റെ വികസന അടിസ്ഥാന സൗകര്യ വികസനത്തെ പറ്റി ധാരണയില്ലാത്ത ഒരു കോൺഗ്രസ് ന്യൂനപക്ഷ മന്ത്രിയാണോ കർണാടക ഭരിക്കുന്നത്? ഇവിടെ ലൈഫ് കെയർ പദ്ധതിയെ പറ്റി, ഇവിടുത്തെ എന്താണ് ദാരിദ്ര്യം തുടച്ചു മാറ്റുന്നതിനെ പറ്റി,
അതെല്ലാം വളരെ കൃത്യമായി നടക്കുന്നു എന്നുള്ളൊരു പക്ഷത്തല്ല ഞാൻ നിൽക്കുന്നത്.
അതെ
എന്തുതന്നെയായാലും ഈ ബുൾഡോസർ രാജ്, അതായത് അവിടെ നടന്ന ഇത്രയും മനുഷ്യത്വരഹിതമായ നടപടിക്കെതിരെ ശബ്ദമുയർത്തുന്നത് മുൻപ് ചെയ്ത കാര്യങ്ങളുടെ മെറിറ്റിലല്ല. ഇപ്പോൾ ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്നത് പണ്ട് ഞാൻ കർണാടകയിലോ കേരളത്തിലോ ഒരു വീട് വെച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലല്ല. ഈ ചെയ്തത് ഒരു മനുഷ്യത്വരഹിതമായ കാര്യമാണെന്നുള്ള പൂർണ്ണമായ ബോധ്യത്തിലാണ്.
അതെ, അതേപോലെ തന്നെ ഈ ചർച്ച സങ്കടക്കടലായ ബുൾഡോസർ രാജ് നേരിട്ട ആ വ്യക്തികളോടൊപ്പം ചെലവഴിച്ച് എന്തിനും ഏതിനും ട്രോളുകൾ ഇതിനു മുമ്പ് ഏറെ റഹീം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇപ്പം ലുട്ടാപ്പി പരാമർശമൊക്കെ നമുക്കറിയാം.
പല പേരുകൾ.
അതൊക്കെ അദ്ദേഹം തുറന്ന് പറഞ്ഞ് എൻജോയ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഭാഷയുടെ പേരിൽ അതിർവരമ്പുകളില്ലാതെ ജനങ്ങളെ സങ്കടപ്പെടുന്ന ജനങ്ങളെ ചേർത്ത് പിടിച്ച എ റഹീമിനൊപ്പമാണ് നമ്മളുടെ ഐക്യദാർഢ്യം.
അതെ.